ആ സിവിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളും അല്ലെങ്കിൽ നമ്മുടെ യങ്സ്റ്റേഴ്സും ഇനിയെങ്കിലും മനസ്സിലാക്കിയില്ലെങ്കിൽ കേരളത്തിൽ എങ്ങനെ വണ്ടി ഓടിക്കില്ല, ഇന്ത്യയിൽ തന്നെ എങ്ങനെ വണ്ടി ഓടിക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ പറയാൻ കാരണം, ഇതേ മലയാളികൾ ഇന്ത്യ വിട്ട് ഈ പറയുന്ന നിങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഗൾഫ് എന്ന് വളരെ കാഷ്വലായിട്ട് പറയുന്ന വൺ ഓഫ് those എമിറേറ്റ്സിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ they drive differently. ഈ പറയുന്ന ഒരു ബഹളവും അവിടെ ഇല്ല. പിന്നെ എന്തുകൊണ്ട് ഒരു മലയാളി കേരളത്തിലേക്ക് വന്നാൽ എന്തുകൊണ്ട് ആ മലയാളി മലയാളി ആവുന്നു എന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ എന്നും ചോദിക്കാറുള്ളത്. ആ മലയാളി കേരളം വിട്ട നമ്മുടെ മലയാളികൾ ബിഹേവ് ചെയ്യുന്ന പോലെയല്ല. തിരിച്ചിവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ റോഡിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെയും ഓടിക്കാം, എനിക്ക് നിയമങ്ങൾ ബാധകമല്ല എന്ന് പറയാം. എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ഒരു കാര്യം നടന്നു. എന്റെ ഒരു ഫ്രണ്ട് ഇവിടെ എന്നെ കാണാൻ വന്നിരുന്നു. വൺ ഓഫ് the European കൺട്രീസാണ് അദ്ദേഹം ആ, ഇപ്പൊ ജീവിക്കുന്നത്. അപ്പൊ അദ്ദേഹം എന്നോട് വന്നിട്ട് വളരെ ക്യാഷ് എന്നോട് പറഞ്ഞു, ദേവൻ എന്തൊരു സുഖമാണ് വണ്ടി ഓടിക്കാൻ, ഇത്ര രസമുള്ള സ്ഥലം എവിടെയാണ്. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. I said, really, നിങ്ങൾ യൂറോപ്പിൽ നിന്ന് വരുന്നു, നിങ്ങൾ വളരെ അഡ്വാൻസ്ഡ് ടെക്നിക്സ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്ന് കേട്ടിരിക്കുന്നത്. How do you say കേരളത്തിൽ ഇത്ര സുഖമാണ് ഓടിക്കാൻ? അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാരണം, ചിരിച്ചു ചിരിക്ക് ചിരി വരും, പക്ഷെ സങ്കടമാണ്. അദ്ദേഹം പറഞ്ഞു, വളരെ സുഖമല്ലേ ഇവിടെ, എന്തും ചെയ്യാമല്ലോ, ഒന്നും നോക്കണ്ടല്ലോ, ഒരു നിയമവും പാലിക്കണ്ടല്ലോ, I can do what I want. അങ്ങനെ ഒരു ഒരു പ്രിവിലേജ് നമുക്ക് നമ്മൾ നമുക്ക് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമെന്താന്ന് വെച്ചാൽ, നമ്മൾ നമുക്ക് വേണ്ടി വണ്ടി ഓടിക്കുന്ന സമയത്ത് മറ്റൊരാൾ അവിടെ ഉണ്ടെന്നുള്ളത് നോക്കാതെ നമ്മൾ വണ്ടി ഓടിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു അപരാധമല്ലേ, ശരിക്കല്ലേ? അത് എന്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നില്ല? കാരണം നമുക്ക് തിരക്കാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്തേണ്ട സ്ഥലത്ത് ഇന്ന സമയത്ത് എത്തണം, അല്ലെങ്കിൽ പെട്ടെന്ന് എത്തണം. എന്തിനാണ് അങ്ങനെ തിരക്ക് പിടിച്ച് പോകുന്നത്? കാരണം ഈ പറയുന്ന നമ്മൾ തന്നെ വ്യക്തിമാണ്.